ഇങ്ങട് കയറ്റിട്ടോ, ഇങ്ങട് കയറ്റിട്ടോളി. ഞാൻ മോശമല്ലേ? അതെ അതെ.
ഇതാരെ വണ്ടി?
വണ്ടിന്റെ വണ്ടിയാ.
ഇതെന്താ പെട്ടിരിക്കണ്?
അത് ഇയാള് പറഞ്ഞിട്ടതാണ്.
അയ്യ, അങ്ങനെ അയാൾ പറഞ്ഞാൽ ഇടാൻ പറ്റില്ല അവിടെ.
ഈ ചെങ്ങായി എന്താ ഒരു കീടാണല്ലോ. എന്താ ഇത് വണ്ടി ഇവിടെ നിന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ മണ്ണെടുത്ത് മാന്തി കൊണ്ടുപോകും. വല്ലാത്തൊരു ചെങ്ങായി.
അതെ, ഞങ്ങളിപ്പോ പോകും.
നിങ്ങൾ എപ്പോ പോയാലും വേണ്ടില്ല, വണ്ടി അവിടെ ഇടാൻ പറ്റില്ല, അത്രേ ഉള്ളൂ.
ഞങ്ങളൊരു ആവശ്യത്തിന് വന്നതാ, ഒരു കുട്ടീനെ കാണാൻ വന്നതാ.
നിങ്ങൾ ആരെ കാണാൻ വന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്രകാരം സ്ഥലം അവിടെ ഉണ്ട്, അവിടെ നിന്ന് ഇട്ടോളി.
നിങ്ങൾക്ക് എന്താ പ്രശ്നം?
അല്ല ഇവിടെ ഇടാൻ പറ്റില്ല വണ്ടി, എന്റെ പറമ്പിൽ വണ്ടി ഇടാൻ പറ്റില്ല.
അതുകൊണ്ട് ഇപ്പൊ അവിടെ ഇട്ടോണ്ട് നിങ്ങൾക്ക് എന്താ പ്രശ്നം?
അയ്യ, അത് എന്ത് പ്രശ്നം ഉണ്ടായാലും അത് ഇടാൻ പറ്റില്ല. നിങ്ങൾ വേറെ സ്ഥലത്ത് വണ്ടി ഇട്ടോളി, അത്രേ ഉള്ളൂ.
എന്തൊരു മനുഷ്യൻ, എന്തൊരു മനുഷ്യൻ.
ഞാൻ അങ്ങനെ തന്നെയാണ്. അതിപ്പോ നിങ്ങൾ വിചാരിച്ച എന്നെ നേരെയാക്കാനൊന്നും പറ്റില്ല.
അല്ല, നമുക്കിത് വേണോ? വന്നിറങ്ങിയപ്പോഴേ ഇതാണ് അവസ്ഥ.
ആ, അത് നോക്കിയിട്ട് കാര്യമില്ല. അനേകം കള്ളനാണെങ്കിലേ ആ വീട്ടുകാർ മൊത്തം അങ്ങനെ ആവണമെന്നില്ല. നമുക്കൊരു പെൺകുട്ടി ജീവിതം കൊടുക്കല്ലേ, നല്ല രീതിയിൽ അങ്ങ് നമുക്ക് ചെയ്യാം. ആ, അതൊന്നും പക്ഷെ നാട്ടുകാരെ നോക്കിയിട്ട് നമുക്ക് കാര്യമില്ല. നമുക്ക് നല്ലൊരു കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിക്കുക, കുടുംബജീവിതം നന്നാക്കി നോക്കുക. നാല് ഭാഗത്തുള്ളവർ പല രൂപത്തിലാവും, അത് നമുക്കൊന്നും കാര്യമില്ല. നമ്മൾ നമ്മളെ വഴി ക്ലിയർ ആക്കി നടക്കുക, അത്രേ ഉള്ളൂ.
ആ കുട്ടിയെ, നിങ്ങളേ പെണ്ണ് കാണാൻ വന്നല്ലേ, നിങ്ങളത് കാണുക. കുട്ടീനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് നടത്തുക. നിങ്ങൾ ഒരാളെ കണ്ടിട്ട് ഈ നാട്ടിലെ എല്ലാവരെയും അങ്ങനെ കണക്കാക്കരുത്, മനസ്സിലായ? ഒരാൾ ചിലപ്പോൾ ഇതാവും, അത് വെച്ചിട്ട് ഈ നാട്ടിലെല്ലാവരും അങ്ങനെയെന്നുള്ളത് കരുതണ്ട. നിങ്ങളത് പോയിട്ട് കണ്ടോളി, ശരിയാവുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യാം കേട്ടാ. ഇത് വീട്ടുകാരുണ്ടല്ലോ, നല്ലൊരു വീട്ടുകാരാ, നല്ല കുടുംബമാണ്. നിങ്ങൾ ആ കാര്യം ശരിയാവുകയാണെങ്കിൽ അത് നടത്തിക്കോളാം. അതിന് വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ഞാൻ സപ്പോർട്ട് ചെയ്യാം. നിങ്ങളിവിടെ അന്വേഷിച്ച് നോക്കിയാൽ മതി. ഇനി ഞാൻ പറയണത് നോക്കണ്ട, ഇവിടെ അന്വേഷിച്ചാൽ തന്നെ അവരെ പറ്റി നല്ല അഭിപ്രായം പറയുള്ളൂ കേട്ടാ.
നിങ്ങൾ പറയണത് ശരിയാ, 100% ശരിയാണ്. ഇതേപോലെ ആൾക്കാർ എല്ലാ സ്ഥലത്തും ഉണ്ട്.
അല്ല, എപ്പോഴും വണ്ടി ഇവിടെ ഇടാൻ തന്നെ തീരുമാനം. അവിടേക്കാണെങ്കിൽ അവിടേക്ക് പോവുക. എത്ര പറഞ്ഞാലും കേൾക്കില്ല.
നിങ്ങളിവിടെ നിന്നേ. അതെ, നിങ്ങളുടെ ഒരൊറ്റ വർത്താനം കൊണ്ടേ നമ്മളെ മൊത്തം നാട്ടിലെ ആൾക്കാർക്കാണ് കംപ്ലൈൻറ്റ്, മോശത്തരം. അപ്പം അത് ഇപ്പം എന്തപ്പോൾ ഇവിടെ ഒരു വണ്ടി ഒന്ന് ഇട്ടോണ്ട് വല്ലതും ഉണ്ടാവുമോ? നിങ്ങളൊന്ന് സഹകരിക്കുന്നേ.
കേട്ടോ.
എനിക്കറിയാം, പുറമെന്നുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിലേക്ക് വന്നാൽ നാട്ടുകാർ അവരോട് ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ നാടിനെ ചീത്തപ്പേരെന്നൊക്കെ എനിക്കറിയാം. ഇതുപോലെ തന്നെ അവിടെ ഇഷ്ടപ്രകാരം സ്ഥലമുണ്ട്, ഇതൊക്കെ ഇടരുത്, ഇവിടെ വണ്ടി ഇടരുത് എന്നൊക്കെ പറഞ്ഞത് ഓൻ്റെ സ്വഭാവം കൊണ്ടാണ്. മനസ്സിലായ? ഓ ഇൻ്റെ പറമ്പ് വീട്ടിലേക്ക് വന്ന ആൾക്കാർ തന്നെ ഇവിടുന്ന് വണ്ടി എത്തിയിട്ടുണ്ട്. ആ ജാതി പരിപാടി ഓൻ്റെ കയ്യിലുണ്ട്. എനിക്കെന്താ ചെയ്താൽ?
അതൊക്കെ പോട്ടെന്നേ, ഒരു പെൺകുട്ടിയുടെ ഭാവി കാര്യല്ലേ, ഒന്ന് സഹകരിക്കും നിങ്ങള്. എന്താ നിനക്ക് പറ്റിയാ? കുട്ടീനൊക്കെ പറ്റിയാ?
ഏയ് പറ്റുമല്ലോ, അങ്ങനത്തെ കുട്ടികളെ നമ്മൾ കാണിക്കുള്ളൂ.
ആ
അത് ശരി, ചെക്കന് പറ്റിയ പെണ്ണും പെണ്ണിന് പറ്റിയ ചെക്കനെ ഞാൻ കാണിക്കുള്ളൂ.
ആ
ആ കുട്ടിക്ക് ഇഷ്ടപ്പെട്ടില്ലേ? നിങ്ങൾക്കോ?
ആ
അതേ, നിങ്ങൾക്ക് കുട്ടീനെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളത് നടത്തിക്കോളി. ഞാനും ഓനും കൂടി ചെറിയൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. അതിൻ്റെ പേരിലാണ് ഞാൻ വണ്ടി ഇടരുത് എന്ന് പറഞ്ഞത്. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അത് നല്ല കുട്ടിയാണ്, ഡീസൻറ്റ് കുട്ടിയാണ്, നല്ല സ്വഭാവമാണ്. നമ്മുടെ വീട്ടിൽ കളിച്ചു വളർന്ന കുട്ടികളാണ്. ഓനായിട്ട് ചെറിയ പ്രശ്നങ്ങളുകൊണ്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രം. ഇഷ്ടമായാൽ, നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളെ നടത്തിക്കോളൂ.
അനക്ക് ഇഷ്ടപ്പെട്ടില്ലേ കുട്ടീനെ? ഇല്ലേ? അത് കാണാണ്ട് പോത്തേ. അല്ല, നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടില്ലേ?
ആ ആ ശരി,
ആ എന്നാ ഇനി കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ബാക്കി കാര്യങ്ങൾ നോക്കിക്കോളെ. ഇനിയിപ്പോ മൂപ്പര് ഇത് കുറിപ്പ് മേടിച്ചില്ല എന്നല്ലേ പറഞ്ഞു?
ഞാൻ കൊടുക്കും.
ആ എന്നാ ഇവിടെ നിങ്ങൾ വെച്ചോളെ ചായ കേട്ടോ. നടക്ക് നടക്ക്.